ഞങ്ങൾ ഏറ്റുമാനൂർ അമ്പലത്തിലെ ഉത്സവത്തിന് പോയിരുന്നു കേട്ടോ. വീടിനടുത്ത അമ്പലം, വലിയ ദൂരമില്ല, ഒരു അരമണിക്കൂർ. ശിവാനിയും നിവിയും അമ്മയും അനിയത്തിയും ഞാനൂടെ. ഞങ്ങൾ വൈകുന്നേരം ഇച്ചിരി നേരത്തെ അങ്ങ് പോയി. താമസിച്ച് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര തിരക്കാവും, വണ്ടിയൊന്നും ഇടാൻ സ്ഥലമൊന്നും കിട്ടത്തില്ല, ഭയങ്കര തിരക്കാവും അവിടെയെല്ലാം. ആ പറമ്പിൽ ഏതോ ഒരു ആനയെ തളച്ചിട്ടുണ്ട്, എൻ്റെ പേരൊന്നും അറിയത്തില്ല. എനിക്ക് ആനയെ പിന്നെ വലിയ താല്പര്യമില്ല താല്പര്യമില്ല എനിക്ക് ആനയെ ചെറിയ പേടിയായിട്ട് ഞാൻ പിന്നെ ആനയുടെ അടുത്തോട്ട് അങ്ങനെ പോയില്ല. അമ്പലത്തിനകത്ത് കച്ചേരി നടക്കുന്നുണ്ട് കേട്ടോ, അകത്ത് അത്യാവശ്യം ആളുണ്ട്. ഞങ്ങൾ പിന്നെ അവിടെ നേരെ നടന്ന അമ്പലത്തിൻ്റെ മുൻവശത്ത് വന്നു. ആ അവിടെയൊക്കെ അത്യാവശ്യം ആളുണ്ട്, തിരക്കായി വരുന്നേ ഉള്ളൂ. ശിവാനി അതിലൊക്കെ കറങ്ങി നടക്കുക. ശിവാനിക്ക് ഭയങ്കര സന്തോഷം അമ്പലത്തിൽ വന്നതിൻ്റെ. അവിടെ ലൈറ്റൊക്കെ ഒത്തിരി സെറ്റ് ചെയ്തിട്ടുണ്ട്. വൈകിട്ടാകുമ്പോഴത്തേക്ക് നല്ല രസമാണ് ലൈറ്റൊക്കെ ഇടും. അമ്മയൊക്കെ അങ്ങോട്ടെങ്ങോട്ടോ പോവുക, നേർച്ചയിടാനൊക്കെയുള്ള പോക്കാന്ന് തോന്നുന്നു. നിവ്യ നന്ദിയേശൻ്റെ ചെവിയിൽ ഏതാണ്ട് കാര്യമായിട്ട് പറയുന്നുണ്ട്. ശിവാനി പോയി നോക്കി നിൽക്കുന്നുണ്ട് എന്നാന്ന്. അവിടെ ഒരു അമ്മ കിടന്ന് ഭയങ്കര ഉറക്കമാണ്, ഒന്നും അറിയുന്നില്ല. അവിടെ പൂക്കുറ്റി കച്ചേരി നടക്കുക, അമ്മ ഇതൊന്നും അറിയുന്നില്ല. അമ്പലത്തിനകത്തുനിന്ന് എല്ലാവരും പുറത്തേക്ക് പോരുന്നുണ്ട്. കച്ചേരി കഴിയാറായി കാണും. ഞാൻ അമ്പലത്തിനകത്തേക്കാ സൂം ചെയ്ത കേട്ടോ, ജസ്റ്റ് അവിടെ ഒക്കെ ഒന്ന് കാണിക്കാനായിട്ട്. ഒരു ശിവനും പാർവതിയും ദേ ഇതിലേ ഇറങ്ങി കറങ്ങി കിടപ്പുണ്ട്. എല്ലാവരും അവർക്കിട്ട് നോക്കുക. ഇരുട്ടി വരുന്നുണ്ട്. കുറച്ചുകൂടെ കഴിയുമ്പോൾ ലൈറ്റൊക്കെ ഇടും, അപ്പം നല്ല രസമായിരിക്കും. ആ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് ആൾ കൂടും. ഇഷ്ടംപോലെ ഈ പാവ അവിടെ വെച്ചിട്ടുണ്ട്. ഒത്തിരി അമ്മമാരൊക്കെ അവിടെ കൈ നോക്കാനിരിപ്പുണ്ട്. ഒരു തത്തമ്മയും വെച്ചുകൊണ്ട് ഒരു അച്ഛൻ ഇരിപ്പുണ്ട്. തത്തമ്മയുടെ ചിറക് കണ്ടിച്ചേക്കുന്ന കാരണം തത്തമ്മയ്ക്ക് ഒരു രക്ഷയില്ല, പറക്കാനും മേല. ശിവാനി ഒരു ജിറാഫിനെ മേടിച്ച്. അയ്യോ, ഒരു ചീഞ്ഞ പുലീനെ എടുത്തിട്ട് അതിനെ വേണമെന്ന് പറഞ്ഞ് ഉടക്കായിരുന്നു. ഞാൻ പിന്നെ ജിറാഫിനെ എടുത്തു കൊടുത്ത്. അവൾക്ക് അവിടെ ഇരുന്ന് ആ ഓഞ്ഞ കടുവാനെ ഇഷ്ടപ്പെട്ട അതിനെ പിടിച്ചോണ്ട് നിൽക്കുക. അപ്പം നിവ്യക്കൊക്കെ ബജ്ജി വേണമെന്ന് പറഞ്ഞ് പിന്നെ പോയി ബജ്ജി വാങ്ങിക്കൊടുത്ത്. ഞാൻ കുറച്ചേ കഴിച്ചുള്ളൂ. വൈകിട്ടായപ്പോഴത്തേക്ക് അത്യാവശ്യം ആളായി കേട്ടോ, നല്ല തിരക്കായി വരിക. ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, നല്ല രസമുണ്ട്. ലൈറ്റ് ഇട്ടപ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ്. എല്ലാവരും ഫോട്ടോ എടുപ്പും പരിപാടിയൊക്കെയാണ്. ഞാൻ അതിനിടയ്ക്കൂടെയൊക്കെ ചുമ്മാ കറങ്ങി നടക്കുമായിരുന്നു. അങ്ങനെ വന്നപ്പോഴത്തേക്ക് കുറേ കാറിരിക്കുന്നു അവിടെ. ഇപ്പം ഇതൊക്കെ ഭയങ്കര രസമാണല്ലോ. വെച്ചാൽ ഒത്തിരി പിള്ളേരൊക്കെ മേടിച്ച് കളക്ഷനും പരിപാടിയൊക്കെ ഉണ്ട്. ഞാൻ വില ചോദിച്ചപ്പോൾ മുന്നൂറ്റമ്പത് നാനൂറ് രൂപയൊക്കെ. എൻ്റെ പൊന്നോ മുടിഞ്ഞ വില. എന്നാലും വേണ്ട, ഒരു ജെ സി ബി മേടിച്ചേക്കാന്ന് കരുതി. ഭയങ്കര ഇഷ്ടം തോന്നി അത് കണ്ടപ്പം. അങ്ങനെ ഒരു ജെ സി ബി മേടിച്ച്. അത് ശിവാനി വന്ന് എൻ്റെ ഇത് മേടിച്ചോണ്ട് പോവുകയും ചെയ്തു. പണ്ട് ഇങ്ങനെ ജെ സി ബി ഒക്കെ വേണമെന്ന് പറയുമ്പോൾ അച്ഛനും അമ്മയൊക്കെ വലിച്ചോണ്ട് പോകുമായിരുന്നു. ഉയ്യോ, അന്നൊക്കെ അന്നത്തെ കാലത്ത് ഭയങ്കര ഭയങ്കര വിലയല്ലേ ഇതിനൊക്കെ. ഈ റിമോട്ടുള്ള ജെ സി ബി ഒക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പം ഞങ്ങൾ നേരെ തിരിച്ച് പോവുക വീട്ടിലേക്ക്. ഒത്തിരി ഈ ഇച്ചിരി സമയമായി, ഇനി നിന്നാൽ തിരക്ക് കൂടും. അതുകൊണ്ട് ഞങ്ങൾ പയ്യെ പോയേക്കുവാ. ഓക്കെ.